ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് വൈവിധ്യപൂർണമായ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ്. അതിൽ മനുഷ്യനോ മറ്റു ജീവികൾക്കോ പ്രകൃതിക്കോ യാതൊരുവിധത്തിലുമുള്ള ഉപദ്രവവും ഏൽപ്പിക്കാത്ത ഒരു ഊർജ്ജസ്രോതസ്സാണ് സോളാർ എനർജി. സൗരോർജത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജസ്രോതസ് ലാഭകരവും യാതൊരുവിധത്തിലും ഉള്ള പരിസരമലിനീകരണങ്ങൾ ഉണ്ടാകാത്തതുമാണ്. KRM ഗ്രൂപ്പിന്റെ പ്രധാന ഉൽപ്പന്നങ്ങൾ: സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ, സോളാർ ഗാർഡൻ ലൈറ്റുകൾ, സോളാർ ഗേറ്റ് ലൈറ്റുകൾ, മിനി വാട്ടർ പമ്പുകൾ, മിനി വാട്ടർ പ്രഷർ പമ്പുകൾ, ഹെവി വാട്ടർ പ്രഷർ പമ്പുകൾ, വാട്ടർ ഫ്ലോട്ടിംഗ് സെറ്റുകൾ, വാട്ടർ ടാങ്ക് ലെവൽ കൺട്രോളർ. ഉപഭോക്താക്കളുടെ അഭിരുചിക്കും വരുമാനത്തിനും അനുസരിച്ചുള്ള വ്യത്യസ്ത പവർ ശ്രേണിയിലുള്ള ഓഫ് ഗ്രിഡ് പവർ സിസ്റ്റം സ്ഥാപിക്കാം. എന്നാൽ നിങ്ങളുടെ വീട്ടിലെ വൈദ്യുതി ഉപയോഗത്തിനു അനുസരിച്ചുള്ള സോളാർ സിസ്റ്റം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ഒറ്റത്തവണയായി പാക്കേജ് വാങ്ങുവാൻ ബുദ്ധിമുട്ടുള്ള സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് പലിശരഹിത തവണകളിൽ സോളാർ സിസ്റ്റം സ്ഥാപിക്കാം. ഒറ്റത്തവണ ആയി പാക്കേജ് വാങ്ങുന്നവർക്ക് ആകർഷകമായ ഡിസ്കൗണ്ട് നൽകുന്നതായിരിക്കും. ഇൻസ്റ്റലേഷനും ഡോർ ടു ഡോർ ഡെലിവറിയും 100% സൗജന്യമാണ്. 350 വാട്ട്സ് സോളാർ പാനൽ മുതൽ ലഭ്യമാണ്. ബാറ്ററി 80 AH മുതൽ ലഭ്യമാണ്. 800 വാട്ട്സ് മുതലുള്ള സോളാർ ഇൻവെർട്ടറും സ്റ്റോക്ക് ലഭ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾ 5 പേർക്ക് ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, നിങ്ങളുടെ മൊബൈൽ നമ്പർ മാത്രം കമന്റ് ചെയ്യുക. മറ്റു രീതിയിലുള്ള ഒരു കമന്റുകളും സ്വീകാര്യമല്ല. ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ 10 പേർക്ക് 40 watts automatic solar street light സമ്മാനമായി നൽകുന്നതായിരിക്കും. KRM group നിങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. Malappuram Ayanicode ഞങ്ങളുടെ ഷോപ്പ് ഉടൻ തുറന്നു പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 8075042937 എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.